MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് സൂര്യനും വ്യാഴവും ഈ വരുന്ന മാർച്ച് മാസം രണ്ടാം തീയതി ഏകദേശം തൊണ്ണൂറ് ഡിഗ്രി ദൂരത്തിലേക്ക് വരാൻ പോകുന്നു. ഈ ശുഭകരമായ സംയോഗത്താൽ ചില രാശിക്കാർക്ക് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നു ചേരുന്ന ചില ഗുണങ്ങളെക്കുറിച്ചാണ്. സൂര്യനും വ്യാഴവും ഇങ്ങനെ വന്നു ചേരുമ്പോൾ ഇവിടെ കേന്ദ്രയോഗം രൂപപ്പെടുന്നു. ഈ യോഗം ചില രാശിക്കാർക്ക് ശുഭകരമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നു. മാർച്ച് മാസം തുടക്കത്തിൽ തന്നെ ഈ യോഗം വന്നു ചേരുന്നത് കാരണം ഈ രാശിക്കാർക്ക് കേന്ദ്രയോഗം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ പല നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. വ്യാഴവും സൂര്യനും സംഗമിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഈ യോഗത്താൽ ശാരീരികവും സാമ്പത്തികവുമായ കാര്യങ്ങളിലാണ് കൂടുതൽ മുന്നേറ്റം കാണാൻ കഴിയുക. ഇതിൽ ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ, രോഹിണി, മകേര്യം അര എന്നിങ്ങനെ ഇടവം രാശിയിൽ ജനിച്ചവർക്ക് മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ ഈ സമയം നടക്കുന്നതാണ്. അതുപോലെ ഈ സമയം മനസ്സിലാക്കി ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിജയം നേടാനും കഴിയും. ബിസിനസ്സുകാർക്കും അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ധനലാഭം വന്നു ചേരുന്നതാണ്. പല വഴികളിലൂടെ സമ്പത്ത് ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല സമയമാണ് ഇത്. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് മാറുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ലഭിക്കുന്ന ജോലി നല്ലതും ഈ കേന്ദ്രയോഗത്തിൻ്റെ സമയം കഴിഞ്ഞാലും നിലനിൽക്കുന്നതുമായിരിക്കും. അടുത്തതായി മകീരം അവസാന ഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവയടങ്ങിയ മിഥുനം രാശിക്കാർക്കും ഈ കേന്ദ്രയോഗം വളരെ ഗുണപ്രദമാണ്. തങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനും സ്കോളർഷിപ്പ് പോലുള്ളവ ലഭിക്കാനും സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്കും വൻ ലാഭം നേടാനും കഴിയും. കഠിനാധ്വാനം ചെയ്തിട്ടും സാധിക്കാതിരുന്ന പല കാര്യങ്ങളും ഈ സമയം നടന്നു കിട്ടുന്നതാണ്.
ജോലിസ്ഥലത്തും ഉന്നത പദവികൾ ഈ സമയത്ത് തേടിവരും. ജീവിത പങ്കാളിയുമായുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സാമ്പത്തികമായും ഈ സമയം ഇവർക്ക് അനുകൂലമായി വരുന്നതാണ്. അടുത്തതായി കന്നിരാശിയിൽപ്പെട്ട ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നിവർക്ക് ജീവിതത്തിൽ ഏറെ കാലമായി ആഗ്രഹിച്ചിരുന്നവയിൽ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ നടക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. നിക്ഷേപങ്ങളിലൂടെ സാമ്പത്തിക നേട്ടവും ലഭിക്കും. ഈ സമയം ആസൂത്രണത്തിലൂടെ ജീവിത വിജയം നേടാനും ഇവർക്ക് കഴിയുന്നതാണ്. ഈ കേന്ദ്രയോഗം വന്നു ചേരുമ്പോൾ ഈ രാശിക്കാർക്ക് മറ്റ് ഗ്രഹങ്ങളാൽ, ഉദാഹരണത്തിന് കണ്ടകശനി പോലുള്ള ദോഷങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് കേന്ദ്രയോഗത്തിൻ്റെ ശക്തിയാൽ നല്ല ഫലങ്ങൾ മാത്രമേ വന്നു ചേരുകയുള്ളൂ. അതായത് ഈ യോഗം മറ്റ് ദോഷഫലങ്ങളെ തടയിടുമെന്ന് അർത്ഥം. ഏകദേശം മെയ് മാസം പകുതി വരെ ഈ യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ ഈ മൂന്ന് രാശിക്കാർക്കും ലഭിക്കുന്നതുമാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.